പശ്ചിമേഷ്യയിൽ 2 വർഷം നീണ്ടു നിൽക്കുന്ന ഒരു സംഘർഷങ്ങൾക്ക് പ്രതീക്ഷ നൽകുന്ന വാർത്തകൾ തന്നെയാണ് ഇപ്പോൾ വരുന്നത്. ഇപ്പോൾ ട്രംപ് അംഗീകരിച്ച, ട്രംപ് മുന്നോട്ട് വെച്ച 20-ദിന പദ്ധതി, അതായത് വെടിനിർത്തലും അതുപോലെ തന്നെ ബന്ദിമോചനവും സംബന്ധിച്ച പദ്ധതി ഇപ്പോൾ ഇസ്രായേൽ സർക്കാർ അംഗീകരിച്ചിരിക്കുന്നു എന്നുള്ള വാർത്തയാണ് വന്നിരിക്കുന്നത്. ഇത് സംബന്ധിച്ച് തിങ്കളാഴ്ചയോ അതുപോലെ തന്നെ തിങ്കളാഴ്ചയോ അല്ലെങ്കിൽ ചൊവ്വാഴ്ചയോ ബന്ദിമോചനം ഉണ്ടാകുമെന്ന് ഇപ്പോൾ US president Donald Trump അറിയിച്ചിരിക്കുന്നു. വൈറ്റ് ഹൗസാണ് ഇക്കാര്യം സ്ഥിരീകരിച്ചിരിക്കുന്നത്. ഇത് സംബന്ധിച്ച് ഗസയിലെ വെടിനിർത്തലിനെ സംബന്ധിച്ച് അമേരിക്കൻ സൈന്യം നിരീക്ഷിക്കും. അതായത് 20 അംഗങ്ങളുടെ ബഹുരാഷ്ട്ര സംഘടന ട്രൂപ്പാണ് ഇതിന് നേതൃത്വം നൽകുക. അതിൽ ഈജിപ്ത്, അതുപോലെ തന്നെ ഖത്തർ, അതുപോലെ തന്നെ UAE തുടങ്ങിയ രാജ്യങ്ങളടങ്ങിയിരിക്കുന്ന ഒരു സൈനിക ട്രൂപ്പ് ഈ വെടിനിർത്തലിനെ നിരീക്ഷിക്കും എന്ന് തന്നെയാണ് പുറത്തു വരുന്ന വിവരം. ഈ ഒരു ഇസ്രായേൽ മന്ത്രിസഭ ഇത് അംഗീകരിച്ചത് ഏറെ നിർണായകമായിരുന്നു. ഇന്നലെ തന്നെ ആദ്യഘട്ടത്തിൽ ഇസ്രായേലും ഹമാസും ഈ ആദ്യഘട്ട കരാറുകൾ അംഗീകരിച്ചിരുന്നു. തൊട്ടു പിന്നാലെ തന്നെ ടെല്ലവിവിലും മറ്റും ആഹ്ലാദ പ്രകടനം, പലസ്തീനിലുമെല്ലാം തന്നെ ആഹ്ലാദ പ്രകടനമുണ്ടായിരുന്നു. 2 വർഷത്തിന് ശേഷമാണ് പശ്ചിമേഷ്യയിൽ ഒരു സമാധാന പുലരി ഉണ്ടാകുന്നു എന്നുള്ള ശുഭകരമായ വാർത്തകൾ ഇന്നലെ തന്നെ വന്നിരുന്നു. ഇത് ആദ്യഘട്ടത്തിൽ ഹമാസ് അംഗീകരിച്ചതിന് പിന്നാലെയാണ് ഇപ്പോൾ ഇസ്രായേൽ സർക്കാരും ഇത് സംബന്ധിച്ച അംഗീകാരം നൽകിയിരിക്കുന്നത്. ഈ ഒരു ക്യാബിനറ്റ് യോഗത്തിൽ US പ്രസിഡന്റിന്റെ പശ്ചിമേഷ്യൻ പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫും അതുപോലെ തന്നെ ട്രംപിന്റെ മരുമകനും ഈ ഒരു ക്യാബിനറ്റിൽ പങ്കെടുത്തിരുന്നു. ആ ഒരു ക്യാബിനറ്റിൽ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ സ്റ്റീവ് വിറ്റ്കോഫ് അഭിനന്ദിക്കുന്ന ഒരു സാഹചര്യവുമുണ്ടായിരുന്നു. ഈ ഒരു സാഹചര്യത്തിൽ തന്നെയാണ് ഇപ്പോൾ ബന്ദിമോചനവും അതുപോലെ തന്നെ വെടിനിർത്തൽ കരാറും ഇപ്പോൾ ഇസ്രായേൽ സർക്കാർ അംഗീകരിച്ചിരിക്കുന്നത്.